ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നിടത്തെ ഈ ട്രക്കുകൾ പോകുന്നുണ്ടല്ലോ, ട്രക്കുകൾ പോകുന്നത് ചില സമയത്ത് നല്ല ബ്ലോക്ക് വരും. ഈ ഡ്യുവൽ കാരേജ് വേണം ഇപ്പോൾ, ഡ്യുവൽ കാരേജിലൊക്കെ അത് ഇവർ ചിലപ്പോൾ കവർ ചെയ്യുന്നുണ്ടായി, ഇവർ വേറൊരു ട്രക്കിനെ കവർ ചെയ്യാൻ നോക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾക്കും ചിലപ്പോൾ ആ സംഭവം അനുഭവിച്ചിട്ടുണ്ടാവും എപ്പോഴെങ്കിലും. അതിൻ്റെ റീസൺ എന്താണെന്നറിയോ? ഇത് ചിലപ്പോൾ ഒരു കുറേ ടൈം എടുക്കും, 15 മിനിറ്റ്സോ 20 മിനിറ്റ്സോ ഒക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഒരു വണ്ടിനെ കവർ ചെയ്യുന്നത്. ചിലപ്പോൾ മൈൽസ് പോയിട്ടായിരിക്കും, അതായത് ഒരു 3 മൈൽ 4 മൈലൊക്കെ ഓടിച്ചിട്ടായിരിക്കും ഇത് കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ള കാര്യം, ഞാൻ പണ്ട് ചിന്തിച്ചിട്ടുള്ളത്, ഇവർക്ക് ഇതിൻ്റെ പുറകിൽ പിടിച്ചിങ്ങനെ പോയാൽ പോരെ, ഇവരെന്തിനാ വെറുതെ കവർ ചെയ്ത് പോകുന്നത് എന്ന് വിചാരിച്ചിട്ടുള്ളത്. അത് ഞാൻ കരുതിയിരുന്നത് ഇവർ 60 മൈൽ സ്പീഡിൽ പോകുന്നു, എല്ലാവരും 60 മൈൽ സ്പീഡിൽ പോകുന്നു, എന്തിനാണ് ഇവർ കവർ ചെയ്ത് പോകുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെന്താണ് നിങ്ങൾ ഇപ്പോൾ ഈ വണ്ടി കുറച്ച് വെയിറ്റ് കൂടിയ വണ്ടികൾ ചിലപ്പോൾ 52 മൈലിലൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക, പെർ അവറിൻ്റെ സ്പീഡിലായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷേ നോർമൽ ചില ട്രക്കുകൾക്ക് 60 മൈലാണെന്നുണ്ടെങ്കിലും എല്ലാ കമ്പനികളും പ്രിഫർ ചെയ്യുന്നത്, most of the company prefer ചെയ്യുന്നത് 56 മൈൽ എന്നുള്ള സ്പീഡാണ് most of the companies prefer ചെയ്യുന്നത്. അതിൽ കൂടുതൽ ലിമിറ്റ് അവർ കൊടുക്കണ്ടാവില്ല. അപ്പോൾ ആ ലിമിറ്റിലായിരിക്കും ശരിക്കും എല്ലാ വണ്ടിയും പിടിച്ച് പോകുന്നുണ്ടാവുക. 56 മൈലിൽ വരുന്നൊരു വണ്ടി ഒരു 52 മൈലിൽ പോകുന്ന വണ്ടിയുടെ പുറകിൽ വന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്കും ഓട്ടോമാറ്റിക്കലി സ്ലോ ചെയ്ത് 52 മൈലിലേക്ക് എത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരുപാട് വണ്ടികൾ വന്ന് അതിൻ്റെ പുറകിൽ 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 വന്ന് എല്ലാം 52 മൈലിൽ വരലും. പിന്നെ ഒരു ഏതെങ്കിലും ഒരു ഹില്ലിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 52-ൽ പോകുന്ന വണ്ടിക്ക് ചിലപ്പോൾ ലോഡ് കൂടുതലായതുകൊണ്ട് അത് പിന്നെയും സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരികയും ചെയ്യും. ബാക്കി എല്ലാ വണ്ടിയും സ്ലോ ഡൗൺ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ആ ലെഫ്റ്റ് ലൈൻ എന്ന് പറയുന്നത് ഒരു വലിയ ക്യൂവിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ 15 മിനിറ്റ് എടുത്തിട്ടായാലും അല്ലെങ്കിൽ ഒരു 3-4 മൈൽ ഓടിച്ചിട്ടായാലും ഇവർ കവർ ചെയ്യുന്നത് അങ്ങനെയായിരിക്കും. ഒരു 52 മൈലുള്ള വണ്ടീനെ ഇപ്പോൾ ഒരു 56 മൈലുള്ള വണ്ടി കവർ ചെയ്യുമ്പോൾ ആ ഒരു ഡിഫറൻസ്, ആ ഒരു 4 മൈലിൻ്റെ ഡിഫറൻസ് ഒക്കെയാണ് അതിൽ വരുന്നുള്ളൂ. അപ്പോൾ അതാ ആ ഒരു സ്പീഡല്ലേ എക്സ്ട്രാ വരുന്നുള്ളൂ. ആ സ്പീഡ് എക്സ്ട്രാ എടുക്കേണ്ടത് കൊണ്ടാണ് അവർക്ക് അത്രയും ടൈം അവർക്ക് എടുക്കുന്നത്. ഇതെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, ഇത് ഞാൻ പിന്നീടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതിനുശേഷം എനിക്കത് കാണുമ്പോൾ വിഷമം തോന്നാറില്ല, കാരണം അവർ വലിയ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ആക്ച്വലി ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾ ഇനിയായാലും നിങ്ങളിതുപോലെ മോട്ടോവേലോ ഇപ്പോൾ ഈ രണ്ട് ലൈനുള്ളിടത്താണ് മോസ്റ്റ് ഓഫ് ഇത് കാണാറുള്ളത്. ഈ 2 ലൈനുള്ളിടത്ത് ഡ്യുവൽ കാരേജ് വേലോ ഒക്കെ പോണ സമയത്ത് നിങ്ങളിതുപോലത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടായി കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാലോചിക്കുക, ആ ഡ്രൈവർമാർ സത്യം പറഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. നമുക്ക് ആ കുറച്ച് നേരത്തിന് നമുക്ക് ബ്ലോക്ക് കിട്ടി കഴിയുമ്പോൾ നമ്മൾ 70-ലൊക്കെ പോകുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കത് ദേഷ്യം വരും, നമുക്ക് ഇറിറ്റേഷനൊക്കെ വരും. അപ്പോൾ ഓക്കെ, thank you.